ശുദ്ധമായ വെളിച്ചെണ്ണയിലും ഓയിലിലും എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ ഏറ്റവും മികച്ച ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യവും രുചിയും ഒരുപോലെ കാത്തു സൂക്ഷിച്ചാണ് SS foods ഓരോ ഉൽപ്പന്നവും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഈ ഓണത്തിന് നിങ്ങളുടെ സദ്യയും വിരുന്നുകളും എല്ലാം ഗംഭീരമാക്കാൻ SS ഫുഡ്സിന്റെ ശർക്കര വരട്ടിയും കൈമുറുക്കും ബനാന ചിപ്സും എല്ലാം ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഹോൾസെയിൽ എൻക്വയറിക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
മുണ്ടത്തിക്കോട് NSS വെങ്കിട്ടറാം ഹയർ സെക്കൻഡറി സ്കൂളിൽ യുവജനോത്സവം ആരംഭിച്ചു. തരംഗ് 2025 എന്ന പേരിൽ നടന്ന പരിപാടി സിനിമാ ബാലതാരം ദുർഗ സി വിനോദ് ഉദ്ഘാടനം ചെയ്തു. ആത്മധൈര്യവും വിൽ പവറുമുണ്ടെങ്കിൽ ആർക്കും വിജയത്തിലെത്താൻ സാധിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ദുർഗ സി വിനോദ് അഭിപ്രായപ്പെട്ടു. PTA president K C Pramod യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. 2 ദിവസങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. പ്രിൻസിപ്പൽ ജി പി ശ്രേയസ്, പ്രധാനാധ്യാപിക വീണ വേണുഗോപാൽ, അധ്യാപകരായ ആർ സുധ, സി ജ്യോതി, NSS കരയോഗം പ്രസിഡന്റ് രാജു മാരാത്ത്, DVLP school പ്രധാനാധ്യാപിക V Saraswati, PTA vice president K K Sahidan, MPTA president Preethi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. NSS red cross വളണ്ടിയർമാരുടെ വിൽപ്പനശാലകൾ കുട്ടികൾക്ക് ആശ്വാസമേകുന്നതായിരുന്നു. News bureau, വടക്കാഞ്ചേരി. chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. ഫോൺ 8073643133, 9496248346.